ഓഫർ എന്ന് പറഞ്ഞാൽ 3.75 ലക്ഷം രൂപ ടോട്ടൽ ഓഫർ വരും. അതായത് ഏകദേശം 77,000 രൂപ ആക്ച്വൽ ഓഫർ നമുക്ക്.
77,000 രൂപ ഇപ്പം ഈ വണ്ടിക്ക് ഓഫറുണ്ട്. സംഭവം കൊള്ളാട്ടോ.
എങ്ങനെയുണ്ട് ജോമി ചേട്ടാ?
ആ ഹെഡ് റൂം ആയാലും.
അതായത് ഈ സെഗ്മെന്റിൽ ഇത് ശരിക്കും അർബൻ SUV എന്നുള്ള പൊസിഷൻ ചെയ്തേക്കുന്ന വണ്ടിയാണത്, മാരുതി.
Okay, urban SUV.
അതായത് നമുക്ക് ഈ വണ്ടിയുടെ വാറണ്ടി എന്ന് പറയുന്നത് 6 വർഷം, 1,60,000 കിലോമീറ്റർ വരെ വണ്ടിക്ക് വാറണ്ടി ഉണ്ടാവും.
ഓക്കെ, 1,60,000 അല്ലെങ്കിൽ 6 വർഷം വാറണ്ടി കൊടുക്കുക.
6 വർഷം
ഞാൻ ഒന്നേ പറയാനുള്ളൂ, മൂന്ന് പേര് കംഫർട്ടായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി.
അഞ്ച് പേർക്ക് സുഖമടിച്ച് യാത്ര ചെയ്യാം.
എന്താണ് പ്രൈസ്?
പ്രൈസ് വരുന്നത് 5,10,000 രൂപ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്.
ഓക്കെ, 5,10,000 രൂപ എക്സ് ഷോറൂം പ്രൈസ് ആണ് വരുന്നത്.
7,000 വണ്ടികൾ നമുക്ക് ഇപ്പോൾ ഇൻഡസിൽ സ്റ്റോക്ക് ഉണ്ട്.
ഇൻഡസിൽ സ്റ്റോക്ക് ഉണ്ട്.
അതെ, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡീലറാണ് ഇൻഡസ്.
ഓണക്കാലമാണ്. ഓണക്കാലത്ത് ഒരു വാഹനം എടുത്തേക്കാം, ഒരുപാട് ഓഫറുകളൊക്കെ കാണുന്നുണ്ട് നിങ്ങൾ പരസ്യങ്ങളിലൂടെയൊക്കെ, അല്ലേ? ആ ഒരു ടൈമിലായിരിക്കും നിങ്ങൾ കാണുന്നത് ഇഗ്നിസ് പോലൊരു വാഹനം. ഇഗ്നിസിന് എന്താണ് ഓഫർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗംഭീര ഓഫറുകളാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴ ഇൻഡസ് നെക്സയിലാണ്. എനിക്കറിയാൻ കഴിഞ്ഞത് ഏകദേശം 2.5 ലക്ഷം രൂപയുടെ ഓഫർ, അതോടൊപ്പം തന്നെ 2.5 കിലോ സ്വർണം ഇവർ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ കൊടുക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം. നമ്മളോടൊപ്പം ഉള്ളത് നിതിനാണ്. നിതിൻ, നമസ്കാരം.
ചേട്ടാ, നമസ്കാരം.
സുഖമാണല്ലോ, അല്ലേ?
അടിപൊളി.
ഇഗ്നിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ആള് ഒരു വണ്ടി എടുക്കണം, ഓഫർ കാലമാണല്ലോ, ഈ മഴക്കാലത്തൊക്കെ ഒരു വണ്ടി എടുക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ ആദ്യമേ മനസ്സിൽ വരുന്ന വണ്ടികളിൽ ഒന്നായിരിക്കും.
അതെ അതെ അതെ
ഒരു 5 ലക്ഷം രൂപയൊക്കെ കയ്യിലൊക്കെ ഉള്ളവൻ അതൊക്കെ ആലോചിച്ച് ഇറങ്ങുന്നതായിരിക്കും. ആ ഒരു ടൈമിലായിരിക്കും ഇവൻ ഈ വണ്ടിയെ കുറിച്ച് ഇറങ്ങുന്നത്. എന്താണ് ഇതിന്റെ ഡീറ്റെയിൽ? അതുപോലെ തന്നെ ഓഫർ കാര്യങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്യണം.
ഓഫർ എന്ന് പറഞ്ഞാൽ 3.75 ലക്ഷം രൂപ ടോട്ടൽ ഓഫർ വരും. അതായത് ഏകദേശം 77,000 രൂപ ആക്ച്വൽ ഓഫർ നമുക്ക്.
77,000 രൂപ ഇപ്പം ഈ വണ്ടിക്ക് ഓഫറുണ്ട്.
ഓഫറുണ്ട്.
ഓക്കെ.
77,000 രൂപ.
ആ, ഓക്കെ. അപ്പോൾ നമുക്ക് ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസ് അല്ല, പ്രൈസിലേക്ക് ഒന്ന് പോവുകയാണെങ്കിലോ?
നമുക്കൊരു 5 ലക്ഷം രൂപ എക്സ് ഷോറൂം പ്രൈസ് വരുന്നു, 5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്, എക്സ്ഷോറൂം പ്രൈസ്. അപ്പം സർക്കാരിലേക്ക് കൊടുക്കാനുള്ള ഓൺ റോഡ്
ടാക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഏകദേശം 6.10-ന് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ആറ്
6,10,000 രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
ഓൺ റോഡ് ഇറക്കാം.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നാറുണ്ട്, നമ്മളെ പോലെ ഒരു സൈസുള്ള ആൾക്കാർക്ക് മൂന്ന് നാല് അഞ്ച് പേർക്കൊക്കെ ഇരുന്ന് പോകാൻ കഴിയുമെന്നൊക്കെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കാറുണ്ട്.
അത് ക്ലിയർ ആയിട്ട് ഞാൻ ജോയിൻ കാണിച്ചു തരാം. വണ്ടിക്ക് അകത്തോട്ടൊന്ന് വരുവാണെങ്കിൽ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം ഞാൻ.
അതല്ലേ, നമുക്ക് ആദ്യമേ തന്നെ ഈ പ്രൈസും കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഈ ആ ഒരു തെറ്റിദ്ധാരണ ഒന്ന് ആ സ്പേസ് ഒന്ന് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കാം.
വണ്ടിയുടെ സ്പേസ്
ഓക്കെ, സംഭവം കൊള്ളാട്ടോ.
എങ്ങനെയുണ്ട് ചേട്ടാ, അതായത് ഈ സെഗ്മെന്റിൽ ഇത് ശരിക്കും അർബൻ SUV എന്നുള്ള പൊസിഷൻ ചെയ്തേക്കുന്ന വണ്ടിയാണത്, Maruti SUV.
ആ ഹെഡ് റൂം ആയാലും ആ okay, urban SUV.
അതായത് നമുക്ക് ശരിക്കും ഒരു ടോൾ ബോയ് ഡിസൈൻ, അതായത് നല്ല ഹൈറ്റ് ഉള്ള ഒരാൾക്കും ആവശ്യത്തിൽ കൂടുതൽ ഹെഡ് റൂം കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഹെഡ് റൂം കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
Okay, ആ ഓക്കെ, അത് ഉറപ്പായിട്ടും ഉണ്ട്. അതെ അതെ, വളരെ
അതുപോലെ തന്നെയാണ് ലെഗ് റൂം വരുന്നതും നമുക്ക് ഷോൾഡർ റൂമും അതുപോലെ ബാക്ക് സീറ്റ് കംഫർട്ടും സെയിം തന്നെയാണ്.
ആ ശരിയാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ഇവിടെ നിങ്ങളോട് പറയാനുള്ളത്, 3 നല്ല സേൽസ്മാന്മാരെ കടാമുട്ടന്മാരെ ഇവിടെ ഒന്ന് കയറ്റിയിരുത്താവോ?
ഘടാഘടിയന്മാർ പിന്നെന്താ ഇപ്പം ഇരുത്താലോ. ആ ബാ, ഓക്കെ ഓക്കെ.
3 പേരെ കയറ്റിയിരുത്താം, എന്നിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ബാ.
ജോമി ചേട്ടാ, 3 പേരെ നമ്മൾ ഇരുത്തിയിട്ടുണ്ട്.
ആ അതെ, ഇതേ ക്യാമറാമാനോട് 3 പേരെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതായത്
3 പേരെ പുറകിലിരിപ്പുണ്ട്.
അതെ
നിങ്ങൾ സെയിൽസ്മാന്മാരാണ്, അതുകൊണ്ട് തന്നെ ഓക്കെ അല്ലേ സിജിലേ? ഓക്കെയാണ്. ഞാൻ ഒന്നേ പറയാനുള്ളൂ, 3 പേര് കംഫർട്ടായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി.
അതെ, 5 പേർക്ക് സുഖമടിച്ച് യാത്ര ചെയ്യാം, യാത്ര ചെയ്യാം.
സുഖമടിച്ച് യാത്ര ചെയ്യുക അല്ലേ, അതാണ്.
അതെ,
എന്തായാലും പുറത്തേക്ക് വരാം, അതിൻ്റെ വിലയും കാര്യങ്ങളും അവരോട് ക്ലിയർ ചെയ്ത് കൊടുക്കാം. നിതിൻ ബ്രോ, എന്തായാലും അകത്തിരിക്കാനുള്ള സ്പേസിനെ കുറിച്ചൊക്കെ എല്ലാവരുടെയും ഡൗട്ടും കാര്യങ്ങളും എൻ്റെ തെറ്റിദ്ധാരണയെല്ലാം മാറി.
എന്തോ ആ തെറ്റിദ്ധാരണ മാറി. അതെ അതെ,
കറക്റ്റാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന പോലെയല്ല.
അല്ല വണ്ടി ഭയങ്കര സ്പേഷ്യസാണ് റോഡും.
1980-ലെ റോഡും നമ്മൾ വണ്ടികൾ പെരുകുന്നു.
അതെ,
ആ സമയത്ത് നമുക്ക് പാർക്കിംഗ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുന്ന സമയത്ത് ഇതുപോലുള്ള വാഹനങ്ങൾ.
പെരുകുന്നു. പാർക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാം.
ആ
4.7 ഉള്ളൂ ടേണിംഗ് റേഡിയസ്. അതായത് ചെറിയ സ്ഥലത്ത് നമുക്ക് വണ്ടി തിരിച്ചെടുക്കാനും മാനുവർ ചെയ്യാനും ഭയങ്കര ഈസി ആയിരിക്കും ഡ്രൈവറെ സംബന്ധിച്ച്.
ഓക്കെ ഓക്കെ, ഈ വണ്ടി അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും
ഓക്കെ, അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പാർക്കിംഗ് ഒക്കെ ചെയ്യാൻ ഏറ്റവും എളുപ്പം ചെറിയ വണ്ടികൾ ഇതാണ് എപ്പോഴും.
ചെറിയ വണ്ടിയാണ്, ചെറിയ വണ്ടിയാണ്.
ഇതിന് നമുക്ക് ഓഫറും പ്രൈസുമാണ് അറിയേണ്ടത്. എന്താണ് പ്രൈസ്?
പ്രൈസ് വരുന്നത് 5,10,000 രൂപ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്.
ഓക്കെ, 5,10,000 രൂപ എക്സ് ഷോറൂം പ്രൈസാണ് വരുന്നത്.
5,10,000 രൂപ എക്സ് ഷോറൂം പ്രൈസ്.
ഓക്കെ, ആ
അതെ, ഇത് ഓഫറൊക്കെ കഴിച്ച് നമുക്കൊരു 6.10-ന് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ, 1 ലക്ഷം രൂപയോളം ഏകദേശം ഇൻഷുറൻസ്, റോഡ് tax കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഓൺ the road tax എല്ലാം കഴിച്ച്. ഈ ഇൻഷുറൻസ് ഒക്കെ പറയുന്നത് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ് നമ്മൾ പറഞ്ഞേക്കുന്നത് കേട്ടോ, ഏറ്റവും കൂടിയ ഇൻഷുറൻസ്.
ഫാസ്ടാഗ്. ഓക്കെ, ആ
നമുക്ക് ഈ വണ്ടിയുടെ വാറണ്ടി എന്ന് പറയുന്നത് 6 വർഷം 1,60,000 കിലോമീറ്റർ വരെ വണ്ടിക്ക് വാറണ്ടി ഉണ്ടാവും.
ആ ഓക്കെ, 1,60,000 അല്ലെങ്കിൽ 6 വർഷം വാറണ്ടി ഈ സാധനത്തിന് കൊടുക്കുക.
6 വർഷം വാറണ്ടി വണ്ടി. അതെ, പീസ് ഓഫ് മൈൻഡ്, നമുക്ക് ചിന്തിക്കേണ്ട പോലും കാര്യമില്ല.
ഓക്കെ, ആ
മേജർ എന്തെങ്കിലും പാർട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ തന്നെ വാറണ്ടി കവേർഡാണ്.
ഒന്നാമത്തെ കാര്യം bumper to bumper insurance, warranty 6 വർഷം.
insurance warranty 6 വർഷം 1,60,000 കിലോമീറ്റർ.
അപ്പം പിന്നെ വേറെ എന്നാ വേണ്ട അല്ലേ?
ഈ പൈസക്ക് ഇത്രയും സംഭവം നമുക്ക് കിട്ടുമല്ലേ, അതിൻ്റെ ആവശ്യമുള്ളൂ.
6,10,000 രൂപയ്ക്ക് വണ്ടി എടുത്തിട്ട് പോവാം.
അതെ അതെ,
അപ്പം നമുക്ക് പുറത്തുനിന്നൊക്കെ ഇൻഷുറൻസ് എടുക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ നിന്ന് അവൈലബിൾ ആണോ?
ആ നമുക്ക് എടുക്കാം. പക്ഷെ അതും കൊണ്ട് വേറെ യൂസൊന്നും നമുക്കില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷ്ലെസ് കാര്യങ്ങളെല്ലാം വരുന്നത് കുറച്ചും കൂടെ ഈസി ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് ഇവിടുന്ന് തന്നെ ഇൻഷുറൻസ് എടുത്ത് പോയാൽ മതി.
ഒരൊറ്റ കോളിൽ തന്നെ നിങ്ങളോട് എല്ലാം സെറ്റിൽ ചെയ്ത് പോവാം.
എല്ലാം സെറ്റിൽ ചെയ്യാം, എല്ലാം സെറ്റിൽ ചെയ്യാം, പോവാം.
എന്താണ് booking amount?
Booking amount 3000 rupees നമുക്ക് അടച്ചു കഴിഞ്ഞാൽ വണ്ടി ബുക്ക് ചെയ്യാൻ പറ്റും.
ഓൺലി 3000 റുപ്പീസ്.
വെറും 3000 രൂപ മതി.
വണ്ടി റെഡി അവൈലബിൾ ആണോ?
റെഡി അവൈലബിൾ. 7000 വണ്ടികൾ നമുക്കിപ്പോൾ ഇൻഡസിൽ സ്റ്റോക്കുണ്ട്.
ഇൻഡസിൽ സ്റ്റോക്ക് ഉണ്ട്.
അതെ, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡീലറാണ് ഇൻഡസ്.
ആ ഓക്കെ,
7000 വണ്ടി ടോട്ടൽ സ്റ്റോക്ക് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം വേഗം വിളിച്ചോ, ഓഫർ സഹിതം വണ്ടി 6:10-ന് എടുത്തോണ്ട് പോവാം അല്ലേ,
അതെ, ഓണത്തിന് മുമ്പ് വണ്ടി നമുക്ക് വീട്ടിലെത്തിക്കാം.
വീട്ടിലെത്തിക്കുക.
അതെ,
അപ്പം വാട്സപ്പിലൂടെ അവർ കോണ്ടാക്ട് ചെയ്യുവാണ് നിങ്ങളെങ്കിൽ അവർ ഫണ്ട് കാര്യങ്ങൾ വീട്ടിൽ ഹോം ഡെലിവറി കൊടുക്കുമോ?
ഓക്കെ. ഹോം ഡെലിവറി കൊടുക്കാം, ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ, എല്ലാം ചെയ്ത് കൊടുക്കുക അല്ലേ?
എല്ലാം ചെയ്യാം.
കാസർഗോഡ് നിന്ന് ഒരാളാണ് ചോദിക്കുന്നതെങ്കിൽ
എവിടുന്ന്, കേരളത്തിൽ എവിടുന്നാണെങ്കിലും നമുക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം.
കാര്യങ്ങൾ ചെയ്യാം അല്ലേ? അപ്പം വേഗം വിളിച്ചോ, അവരുടെ നമ്പർ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
അതെ,
അപ്പം ഒന്നും കൂടി ചോദിക്കുവാണ്, ഏറ്റവും ചെറിയ ഡൗൺ പേയ്മെൻറ്റ് എത്രയാണ്?
ഏകദേശം നമുക്കൊരു 50,000 അടച്ച് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്.
അടച്ച് കഴിഞ്ഞാൽ EMI നമുക്ക് ഏകദേശം 7 ഇയർ വരെ ലോൺ കിട്ടും.
EMI ആയിട്ട് എത്ര മാസം? എത്ര?
നമുക്ക് ലോൺ കിട്ടും.
7 ഇയർ വരെ കിട്ടും. അപ്പം ലോസ്റ്റ് EMI എത്രയാണ് വരുന്നത്?
ഏകദേശം ഒരു 9,000 താഴെ നമുക്ക് EMIയിൽ
9,000 രൂപ EMIയിൽ 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ വണ്ടി എടുത്തുകൊണ്ട് വീട്ടിലിടാം അല്ലേ?
വണ്ടി വീട്ടിൽ പോവാം. അതെ, ആ
സുഖമായിട്ട് മഴ നനയാണ്ട് വണ്ടി ഓടിക്കാം അല്ലേ?
മാരുതിയുടെ പ്രീമിയം വണ്ടി വീട്ടിലെത്തും.
അതെ, പ്രീമിയമായിട്ടുള്ള വാഹനം നിങ്ങളുടെ വീട്ടിലെത്തി. അപ്പം വേഗം ഇവരെ നമ്പറിലേക്ക് വിളിച്ചോളൂ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.